കുഞ്ഞാപ്പൂ ആ വണ്ടി ശരിയാക്കി പോയി കല്യാണത്തിന് പോകാൻ കൂടുവോ ഒരു ഓടിക്കാണു വണ്ടിയൊന്നും അതിന്റെ വയർ അങ്ങോട്ടാക്കിട്ട് ഇങ്ങോട്ടാക്കിട്ടുണ്ട് നാസി കുസിയാക്കിയോ കുസിയാക്കും കുഞ്ഞപ്പോ വണ്ടിന്റെ ഞാനാണ് ഞാൻ ഈ വയറ് കൊടുക്കുന്ന കുരിപ്പിനെ തേടി കൂടെ എടുക്കാം കോലം അത് ചെറുതായിട്ടൊന്ന് കാറിന്റെ ഒക്കെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് വരങ്ങൾ ഉള്ളത് പഠിച്ച വടകര നമുക്ക് കല്യാണത്തിന് പിന്നെ പോവാ ഇതിനെ കുറിച്ച് പഠിപ്പിച്ചുള്ള ഒരു സ്ഥലം വരെ ഒന്ന് പോവാണ്ട് അവിടെ വടകരള്ള ഔ അയ്യടി കിട്ടി കല്യാണത്തിന് മനുഷ്യനെത്തി കഴിഞ്ഞാ പറ്റി